Hello, എല്ലാവർക്കും A Z B Academy-യിലേക്ക് സ്വാഗതം. ഞാൻ Ashna. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, നമുക്കറിയാം L D C L G S അല്ലെ, പരീക്ഷയെല്ലാം കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് ഇപ്പൊ നിലവിൽ വന്നിരിക്കുകയാണ്. അപ്പൊ നിലവിലെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതായത് എൽ ഡി ക്ലർക്കിന്റെയും ലാസ്റ്റ് ഗ്രേഡ് സർവീസിന്റെയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമുക്ക് റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നതിന്റെ നിയമനം പി എസ് എന്ത് ചെയ്തിട്ടുണ്ട്, തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിനെ കുറിച്ച് എന്ത് ചെയ്യാം, വ്യക്തമായിട്ടൊന്ന് നോക്കാം. അപ്പോ ക്ലർക്കിന്റെ നിലവിലെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവരുടെ പട്ടികയാണ് ഇവിടെ ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത്. അതായത് തിരുവനന്തപുരം ജില്ലയിലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരാണ് റാങ്ക് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. അപ്പൊ നിലവില് തിരുവനന്തപുരം ജില്ലയില് നമുക്ക് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പതിനാലെണ്ണമാണ്. ഓക്കെ, നിലവിലെ ശുപാർശ ഇപ്പൊ അവിടെ പോയിട്ടില്ല. ഇനി അതിൽ മുൻ കഴിഞ്ഞ വർഷം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴോളം ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു നിയമന ശുപാർശയിൽ, അതായത് ഓൾറെഡി അഡ്വൈസ് പോയിട്ടുണ്ട്. ഇനി ഇതിൽ തന്നെ നമുക്ക് വന്നിരിക്കുന്ന വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒന്ന് നോക്കിക്കോളൂ. അതായത് നൂറ്റി പതിനാല് ഒഴിവാണ് ഇപ്പൊ നിലവിൽ എന്ത് ചെയ്തിരിക്കുന്നത്, റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതില് നമുക്ക് ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഏകദേശം ഇരുപത് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഏറ്റവും കുറവ് എവിടെയാണ്? ആലപ്പുഴയാണ്. കാസർഗോഡ് ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും രണ്ട് ജില്ലയിലും കുറവാണ്. രണ്ട് വേക്കൻസി വീതമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷെ മുന്നോട്ട് പോകുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് വേക്കൻസി കൂടും. ഇനി ജൂലൈ മുപ്പത്തി ഒന്നിന് അവസാനിച്ച മുൻനിര റാങ്കിൽ, അതായത് കഴിഞ്ഞ വർഷം പന്ത്രണ്ടായിരത്തിലധികം പേർക്കാണ് അഡ്വൈസ് പോയിട്ടുള്ളത്. അവസാന ഘട്ടത്തില് വിവിധ ജില്ലകളിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഒരു കോടതിയുടെ പോയി അതിനുശേഷമാണ് ലാസ്റ്റ് ആയിട്ടുള്ള അതിന്റെ ഒരു ഫൈനൽ, അതായത് നമുക്ക് വന്നിരിക്കുന്ന ഈ താൽക്കാലിക ഒഴിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇനി ഒഴിവുകളുടെ ശുപാർശ നമുക്ക് കിട്ടും. ഇനി എൽ ജി എസിന്റെ പതിനാല് ജില്ലയിലായിട്ട് ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വരുന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. ഓക്കെ, ഇനി കുറവ് വരുന്നത് കൊല്ലം ജില്ലയിലും അതുപോലെ പാലക്കാട് ജില്ലയിലും അതുപോലെ വയനാട് ജില്ലയിലുമാണ്. ഓക്കെ, ഇനി ഓൾറെഡി നമുക്ക് ഇതിൽ തന്നെ ഏഴ് ജില്ലയില് ഫസ്റ്റ് ഘട്ടം, ഒന്നാം ഘട്ട നിയമന ശുപാർശ ആരംഭിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ജൂലൈ പതിനാലിന് അവസാനിച്ച ലാങ് റാങ്ക് ലിസ്റ്റിൽ പതിനാല് ജില്ലയിലായിട്ട് എൽ ജി എസില് എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ അധികം പേർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം, ഇവിടെ നമ്മൾ പറഞ്ഞതില് കൊല്ലം ജില്ലയില് നമുക്ക് മൂന്ന് നിയമന ശുപാർശ പോയിട്ടുണ്ട്. അവിടെ പത്ത് വേക്കൻസി ആയിരുന്നു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം ആയിരത്തി നാനൂറ്റി മുപ്പത്തിനാല് പേരാണ് മെയിൻ റാങ്കിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ വർഷം തൊള്ളായിരത്തി പതിനാറ് പേർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അഡ്വൈസ് പോയിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ ഇപ്പോൾ ആയിരത്തിലധികം ഉദ്യോഗാർത്ഥികൾ മെയിൻ ലിസ്റ്റിലുണ്ട്.
പത്ത് വേക്കൻസി റിപ്പോർട്ട് ചെയ്തതിൽ എട്ട് പേർക്ക് നിയമന ശുപാർശ പോയി. കഴിഞ്ഞ വർഷം അറുന്നൂറ്റി എൺപത്തി ആറ് പേർക്കാണ് റാങ്കിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, അഡ്വൈസ് പോയിട്ടുണ്ടായിരുന്നത്. ഇനി ആലപ്പുഴ ജില്ലയിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് മെമ്പേഴ്സ് ആണുള്ളത്. രണ്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ എഴുന്നൂറ്റി എൺപത് പേരാണ് കഴിഞ്ഞ വർഷം റാങ്ക് ലിസ്റ്റിൽ വന്നതിൽ അഡ്വൈസ് പോയിട്ടുള്ളത്. ഇനി കോട്ടയം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറാണ്. പതിനൊന്ന് വേക്കൻസി ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിയമന ശുപാർശ ഒന്നും അവിടെ തുടങ്ങിയിട്ടില്ല. കഴിഞ്ഞ വർഷം കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ എത്രയാണ്? എണ്ണൂറ്റി നാൽപ്പത്തി ആറ് അഡ്വൈസ് ആണ് പോയിട്ടുള്ളത്. ഇനി ഇടുക്കി ജില്ലയിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. ഏഴ് റിപ്പോർട്ട് വേക്കൻസി ഇതുവരെ പോയിട്ടുണ്ട്. നിയമന ശുപാർശ ഒന്നും തന്നെ പോയിട്ടില്ല. അറുന്നൂറ്റി ഇരുപത്തിനാല് പേർക്കാണ് കഴിഞ്ഞ തവണ അഡ്വൈസ് പോയിട്ടുള്ളത്. ഇനി രണ്ടായിരത്തിലധികമാണ് എറണാകുളം ജില്ലയിലെ മെയിൻ ലിസ്റ്റിലുള്ളത്. പതിനൊന്ന് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതായത് ഒഴിവ്. അതിൽ ഒന്നും തന്നെ നിയമന ശുപാർശ പോയിട്ടില്ല. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേരാണ് കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ അഡ്വൈസ് പോയിട്ടുള്ളത്. ഇനി തൃശ്ശൂർ ജില്ലയിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന് പേർക്കാണ് റാങ്ക് ലിസ്റ്റിൽ വന്നത്. ആറ് പേർക്കാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് വേക്കൻസി. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരാണ് മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ പോയിരിക്കുന്നത്. ഇനി പാലക്കാട് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നാണ്. ഏഴ് ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആയിരത്തി പത്തൊമ്പതാണ് മുൻ ലിസ്റ്റില് നിയമന ശുപാർശ പോയിട്ടുള്ളത്. ഇനി മലപ്പുറം ജില്ലയിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആയിരത്തി എണ്ണൂറ്റി അതായത് രണ്ടായിരത്തിനടുത്ത് നമുക്ക് മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഇരുപത് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിലൊന്നും തന്നെ നിയമന ശുപാർശ പോയിട്ടില്ല. കഴിഞ്ഞ വർഷം ഏകദേശം കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ ആയിരത്തി ഒരുന്നൂറ്റി ഒൻപത് പേരോളം എന്ത് ചെയ്തിട്ടുണ്ട്, അഡ്വൈസ് അവർക്ക് പോയിട്ടുണ്ട്. കോഴിക്കോട് ആയിരത്തി അറുന്നൂറ്റി അറുപത്, വയനാട് എഴുന്നൂറ്റി പതിനഞ്ച്, കണ്ണൂർ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ്, കാസർഗോഡ് എഴുന്നൂറ്റി ഇരുപത്തിനാല്. ഇതിൽ തന്നെ നമുക്ക് വേക്കൻസി നമുക്ക് കോഴിക്കോടും അതുപോലെ കാസർഗോഡും നിയമന ശുപാർശ പോയിട്ടില്ല. അതിൽ തന്നെ മുൻ ലിസ്റ്റിൽ നിയമന ശുപാർശ പോയിരിക്കുന്ന ആളുകളുടെ ഡീറ്റെയിൽസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഏകദേശം പന്ത്രണ്ടായിരത്തിലധികമാണ് എന്ത് ചെയ്തിരിക്കുന്നത്, മുൻ ലിസ്റ്റിൽ നിയമന ശുപാർശ പോയിട്ടുള്ളത്. ഈ തവണത്തെ നമുക്ക് ഏകദേശം ഇരുപതിനായിരത്തിലധികം ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, പതിനാല് ജില്ലയും കൂടെ കൂടിയിട്ട് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി എൽ ജി എസിന്റെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തിരുവനന്തപുരം ജില്ലയിൽ ഏകദേശം നോക്ക് തിരുവനന്തപുരം ജില്ലയിൽ വന്ന ഇരുപത്തിനാലിലും ശുപാർശ പോയിട്ടുണ്ട്. മുൻ ലിസ്റ്റിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് പേരാണ് പോയിട്ടുള്ളത്. കൊല്ലം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, പത്തനംതിട്ട എണ്ണൂറ്റി ഇരുപത്തി എട്ട്, ആലപ്പുഴ ആയിരത്തിലധികം ഉണ്ട്, കോട്ടയം അതുപോലെ, ഇടുക്കി തൊള്ളായിരത്തി ഇരുപത്, എറണാകുളം ആയിരത്തി അറുന്നൂറ്റിൽ അധികം പോയിട്ടുണ്ട്, തൃശ്ശൂർ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ്, പാലക്കാട് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. അപ്പൊ മെയിൻ ലിസ്റ്റിൽ ആകെ പതിനേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് പേരാണ് എന്ത് ചെയ്തിട്ടുള്ളത്, റാങ്ക് ലിസ്റ്റില് ഈ തവണ മെയിൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ഇനി അതിൽ തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒഴിവ് നോക്കിയാല് നാൽപ്പതാണ് നമുക്ക് കോട്ടയത്ത് വന്നിരിക്കുന്നത്. ഇതിൽ തന്നെ ഇരുപത്തിനാല് വേക്കൻസിയും റിപ്പോർട്ട് ചെയ്ത ഇരുപത്തിനാലിലും ശുപാർശ വഹിച്ചിരിക്കുന്നത് ഏതാണ്, തിരുവനന്തപുരം ജില്ലയിലാണ് അല്ലെ. ഇനി മൂന്നെണ്ണമാണ് പാലക്കാട് പോയിരിക്കുന്നത്, ആറ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിൽ നിയമന ശുപാർശ പോയിട്ടില്ലാത്തത് ആലപ്പുഴ, കോട്ടയം, അതുപോലെ ഇടുക്കി, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡാണ്. അപ്പം ടോട്ടൽ പതിനേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് റാങ്ക് ലിസ്റ്റിൽ വന്നതില് മുൻ ലിസ്റ്റില് എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത് പേരായിരുന്നു മുൻ ലിസ്റ്റില് നിയമന ശുപാർശ എന്ത് ചെയ്തിട്ടുള്ളത്, പോയിട്ടുള്ളത് അല്ലെ. അപ്പം നമുക്കറിയാം എൽ ഡി സി പരീക്ഷ എന്ന് പറയുന്നത് ഒരുപാട് പേര് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനം വന്ന് ഇരുപത്തി ഏഴില് എന്താണ് നമുക്ക് എക്സാം ഒക്കെ കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി എട്ടിലാണ് എന്ത് ചെയ്യുന്നത്, അടുത്ത റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നത്. അപ്പോൾ അതിനു മുൻപ് തന്നെ നമുക്കിപ്പോ വന്നിരിക്കുന്നതാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ അടുത്ത മാസം വരികയാണ് അല്ലെ. അതുപോലെ Bevco L D C, company board L G S, ഇതിനെല്ലാം കൂടെ നിങ്ങൾക്കൊരു സിംഗിൾ ബാച്ച് ആയിട്ട് ഒരു കോഴ്സ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് പഠിച്ചു പോകാൻ പറ്റുന്ന ഒരു കോഴ്സ് നമ്മൾ എ സെഡ് ബി അക്കാഡമിയിൽ ആരംഭിച്ചിട്ടുണ്ട്. ഫീസ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. എക്സാം വാലിഡിറ്റി ആണ് വരുന്നത്. നിങ്ങൾക്ക് ഡെയിലി പഠിക്കാനുള്ള content, daily exam, mentorship support, daily live classes, അത് മിസ്സായാൽ റെക്കോർഡഡ് ക്ലാസ്സുകൾ, ഒരു ദിവസം നിങ്ങൾ എന്താണോ പഠിക്കേണ്ടതെന്നുള്ളത് സിലബസ് ഓറിയന്റഡ് ആയിട്ട് ഡിവൈഡ് ചെയ്ത ടൈം ടേബിൾ ആക്കി നിങ്ങൾക്ക് പഠിക്കാൻ തരുന്നുണ്ട്. Previous question paper practice, hot topics തുടങ്ങിയ ഒട്ടനവധി ഫീച്ചേഴ്സ് നമ്മൾ പറയും പോലെ നിങ്ങൾ പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ജോലി ഉറപ്പ് എന്നുള്ള ഒരു കാര്യത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്യാതെയാണ് എ സെഡ് ബി അക്കാഡമി ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നിങ്ങൾക്ക് തരുന്നത്. ദാ ഇപ്പൊ തന്നെ പ്ലേ സ്റ്റോറിൽ പോയി ആപ്ലിക്കേഷൻ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് സ്റ്റോറിൽ പോയി ഫോൺ നമ്പർ വെച്ച് ലോഗിൻ ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കോഴ്സ് ജസ്റ്റ് ഒന്ന് പർച്ചേസ് ചെയ്തതിനു ശേഷം ഈ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യുക. അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് ഇപ്പൊ തന്നെ ഒന്ന് വിളിച്ചാൽ മതി. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കോഴ്സിന്റെ ഇൻഫർമേഷൻ കിട്ടുന്നതാണ്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.